നമസ്കാരം. ഹൈക്കോടതി വിധി അംഗീകരിച്ച് പുതുക്കിയ കീം റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. ഒന്നാം റാങ്ക് അടക്കം വലിയ മാറ്റമാണ് പുതിയ റാങ്ക് പട്ടികയിലുള്ളത്. തിരുവനന്തപുരം കവടിയാർ സ്വദേശി ജോഷുവ ജേക്കബ് തോമസിനാണ് ഒന്നാം റാങ്ക്. സി ബി എസ് ഇ സിലബസിൽ പഠിച്ച ജോഷുവയ്ക്ക് പഴയ പട്ടികയിൽ അഞ്ചാം റാങ്കായിരുന്നു. പഴയ പട്ടികയിൽ കേരള സിലബസിലെ വിദ്യാർത്ഥി ജോൺ ഷിനോജിനായിരുന്നു ഒന്നാം റാങ്ക്. പുതിയ പട്ടികയിൽ ജോണിന് ഏഴാം റാങ്കാണ്. പഴയ ഫോർമുല അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് പുതുക്കി പ്രഖ്യാപിച്ചപ്പോൾ സ്റ്റേറ്റ് സിലബസിലുള്ള വിദ്യാർത്ഥികൾക്ക് മുൻതൂക്കം നഷ്ടമായി. കേരള സിലബസിലുള്ള കുട്ടികൾ പിന്നിലായി. ആദ്യ നൂറ് റാങ്കിൽ ഇരുപത്തിയൊന്ന് പേർ കേരള സിലബസിലാണ്. എറണാകുളം സ്വദേശി ഹി- ഹരികൃഷ്ണൻ ബൈജു രണ്ടാം റാങ്കും തിരുവനന്തപുരം സ്വദേശി എമിൽ ഐപ് സക്കറിയ മൂന്നാം റാങ്കും സ്വന്തമാക്കി. തിരൂരങ്ങാടി സ്വദേശി അദൽ സയാൻ, ബംഗളൂരു സ്വദേശി അദ്വൈത് ഐനപ്പള്ളി, ബംഗളൂരു സ്വദേശി അനന്യ രാജീവ്, എറണാകുളം സ്വദേശി ജോൺ ഷിനോജ്, കോഴിക്കോട് സ്വദേശി അൻമോൽ ബൈജു എന്നിവരാണ് ആദ്യ പത്തിൽ ഇടം പിടിച്ച മറ്റുള്ളവർ. നേരത്തെ പരീക്ഷാഫലം റദ്ദാക്കിയത് ശരിവെച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r bindhu വ്യക്തമാക്കിയിരുന്നു. മാർക്ക് ഏകീകരണത്തിന് പഴയ രീതി തുടരും. പഴയ ഫോർമുലയിൽ റാങ്ക് പട്ടിക തയ്യാറാക്കും. റാങ്ക് പട്ടിക ഇന്ന് തന്നെ പുറത്തിറക്കുമെന്നും നേരത്തെ മന്ത്രി r bindhu വ്യക്തമാക്കിയിരുന്നു. എതിർപ്പുള്ളവർക്ക് കോടതിയെ സമീപിക്കാമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പഴയ പ്രോസ്പെക്ടസ് പ്രകാരം പുതിയ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കണമെന്നായിരുന്നു കോടതി അറിയിച്ചിരിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് ഇത് നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് പറയാൻ കഴിയില്ല. എല്ലാ കുട്ടികൾക്കും നീതി ലഭിക്കണമെന്നതാണ് സർക്കാരിന്റെ നിലപാട്. പഴയ മാനദണ്ഡത്തിൽ നീതികേടുണ്ടെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് ബദൽ കണ്ടെത്താൻ ശ്രമിച്ചത്. അത് തെറ്റാണെന്നല്ല, മറിച്ച് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയ സമയം ശരിയല്ലെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രോസ്പെക്ടസിൽ ഏത് സമയത്തും മാറ്റം വരുത്താൻ സർക്കാരിന് അധികാരമുണ്ട്. പക്ഷേ കോടതി വിധി അംഗീകരിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എ ഐ സി ടി പ്രവേശനത്തിന് അവസാന തീയതി പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് പതിനാലിനാണ്. അതിനു മുൻപ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ആ സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം വരെ തുടർന്ന പ്രക്രിയ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു.